നമസ്കാരം, True Indian യിലേക്ക് സ്വാഗതം. ഇത് അഭിമാന നിമിഷം തന്നെയാണ്. ഇന്ത്യയുടെ അഭിമാന ദൗത്യം adithya l-one വലിയൊരു രഹസ്യം തന്നെയാണെന്ന് ലോകത്തിന് മുന്നിൽ വാതായനം ചെയ്തിരിക്കുന്നത്, ആ രഹസ്യത്തിൻ്റെ ചുരുളഴിയിച്ചിരിക്കുന്നത്. നമ്മുടെ ഭാവിയെ തന്നെ കാക്കുന്ന വലിയൊരു കണ്ടെത്തലാണിപ്പോൾ ആദിത്യ എൽ വണ്ണിലൂടെ നടത്തിയിരിക്കുന്നത്. സൂര്യനെക്കുറിച്ചും ശാസ്ത്രലോകം ഇത്രയും കാലം അന്വേഷിച്ചു കൊണ്ടിരുന്ന വളരെ പ്രധാനപ്പെട്ട ചില വിവരങ്ങളാണ് ഇന്ത്യയുടെ ആദ്യത്തെ സൗരപര്യവേഷണ ഉപഗ്രഹം ഇങ്ങനെ പങ്കുവച്ചിരിക്കുന്നത്. സൗരപ്രവർത്തനങ്ങളെ തുടർന്ന് ഭൂമിയിലടക്കം എത്താറുള്ള കൊറോണൽ മാസ് ഇജക്ഷനുകൾ ആരംഭിക്കുന്ന സമയം കൃത്യമായി കണക്കുകൂട്ടാൻ കഴിയുമെന്നൊരു കണ്ടെത്തൽ I S R O തന്നെ പങ്കുവച്ചിരിക്കുന്നു. സൂര്യന്റെ പുറംപാളിയിൽ നിന്നും ആവിർഭവിക്കുന്ന കൊറോണൽ മാസ് ഇജക്ഷൻ അഥവാ സി എം ഇയെ കുറിച്ച് പഠിക്കാൻ വേണ്ടിയാണ് ഇസ്രോ adithya l-one എന്ന ബഹിരാകാശ പേടകത്തെ അയച്ചതും സുപ്രധാന ലക്ഷ്യങ്ങളൊന്നായിട്ടുള്ളത് ഇപ്പോൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. സൂര്യനിൽ നിന്നും ഇടയ്ക്കിടയ്ക്കുണ്ടാകുന്ന കൊറോണൽ മാസ് ഇജക്ഷനുകളിൽ നിന്നും ഭൂമിക്ക് സംരക്ഷണം നൽകാൻ കഴിയുന്ന ഒരു നിർണായക വിവരം ഇതിലൂടെ ആദിത്യയ്ക്ക് കണ്ടെത്താൻ കഴിഞ്ഞിരിക്കുന്നു. കൊറോണൽ മാസ് ഇജക്ഷൻ ആരംഭിക്കുന്ന കൃത്യമായ സമയം കണ്ടെത്താനും അത് കണക്ക് കൂട്ടാനും ബഹിരാകാശ ശാസ്ത്രജ്ഞരെ സഹായിക്കുന്ന ചില വിവരങ്ങളാണ് പേടകത്തിലെ വിസിബിൾ എമിഷൻ ലൈൻ കൊറോണോഗ്രാഫ് എന്ന ഉപകരണം രേഖപ്പെടുത്തിയത്. ആദിത്യ എൽ വണ്ണിലെ ഏഴ് ശാസ്ത്രീയ ഉപകരണങ്ങളിലൊന്നാണ് വെൽക്ക് എന്ന് പറയുന്നത്. ചാർജിത കണങ്ങളായിട്ടുള്ള കൊറോണൽ മാസ് ഇജക്ഷൻ സെക്കൻഡിൽ മൂവായിരം കിലോമീറ്റർ വരെ വേഗത്തിൽ സഞ്ചരിക്കുന്നതും ട്രില്യൺ കണക്കിന് ഭാരമുള്ളതുമാണ്. ഇവ ഭൂമിയിലേതടക്കം നമ്മുടെ സൗരയൂഥത്തിലെ ഏത് ദിശയിലേക്കും സഞ്ചരിക്കും. അതിശക്തമായ സി എം ഇകൾക്ക് വെറും പതിനഞ്ച് മണിക്കൂർ സമയം കൊണ്ട് സൂര്യനിൽ നിന്നും ഭൂമിയിലേക്ക് നൂറ്റി അൻപത് ദശലക്ഷം കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചെത്താൻ കഴിയുമെന്നുള്ളതാണ് സവിശേഷത. ഇതാണ് വെൽക്കിന്റെ ശില്പിയും ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ആസ്ട്രോഫിസിക്സിലെ അധ്യാപകനുമായിട്ടുള്ള പ്രൊഫസർ ആർ രമേശ് നിലവിൽ മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. ഇനി എന്താണ് കൊറോണൽ മാസ് ഇജക്ഷൻ എന്ന് ചോദിച്ചാൽ, ചുരുക്കം പറഞ്ഞാൽ സൂര്യനിൽ നിന്നും വലിയ അളവിൽ പ്ലാസ്മയും സൗരവാതകങ്ങളും കാന്തിക ക്ഷേത്രങ്ങളും പുറന്തള്ളുന്നതിനെയാണ് കൊറോണൽ മാസ് ഇജക്ഷൻ എന്ന് വിളിക്കുന്നത്. സൗരപ്രവർത്തനങ്ങളെ തുടർന്ന് ബഹിരാകാശത്ത് പടരുന്ന സി എം ഇകൾ ഭൂമിയിലേക്കും സഞ്ചരിക്കും. ഭൂമിക്ക് കാന്തിക മണ്ഡലമുള്ളതുകൊണ്ട് തന്നെ ഇത്തരം സൗര കൊടുങ്കാറ്റുകളൊന്നും മനുഷ്യർക്ക് നേരിട്ട് ഹാനികരമായി മാറാറില്ല. എന്നാൽ ഭാവിയിൽ അത് വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമോ എന്നുള്ള ആശങ്കയടക്കം ശാസ്ത്രലോകത്തിനുണ്ട്. പക്ഷേ സി എം ഇകൾ റേഡിയോ പ്രക്ഷേപണത്തിൽ പ്രശ്നങ്ങൾ, ജി പി എസ് അടക്കമുള്ള നാവിഗേഷൻ സിഗ്നലുകളിൽ തകരാറും പവർ ഗ്രിഡുകളിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും സാറ്റലൈറ്റുകൾക്ക് തകരാറ് സൃഷ്ടിക്കുകയും ഒക്കെ തന്നെ ചെയ്യാറുണ്ട്. ഈ പ്രശ്നങ്ങളെ എങ്ങനെ മറികടക്കുമെന്നുള്ള വലിയൊരു ചോദ്യത്തിന് ഉത്തരം തേടുകയാണ് ഇപ്പോൾ I S R O. അതിന് സഹായിക്കുന്നതാണ് ആദിത്യ എൽ വണ്ണിൻ്റെ ഇപ്പോഴത്തെ ഈ കണ്ടെത്തലെന്ന് കൂടി I S R O തന്നെ വ്യക്തമാക്കുന്നുണ്ട്.